അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ടവരെ, ഒരുപാട് ആളുകൾ ചോദിക്കാറുണ്ട്, ഉസ്താദെ നല്ല ഒരു പേര് കുട്ടിക്കിടാൻ പറ്റിയ നല്ല ഒരു പേര് പറഞ്ഞു തരുമോ? ഉസ്താദ് ഒന്ന് പറഞ്ഞതാ, അതിൻ്റെ അർത്ഥം കൂടി പറഞ്ഞതാ എന്ന് പറയാറുണ്ട്. നിങ്ങൾക്കൊക്കെ ഒരു പക്ഷെ നല്ല പുതിയ പുതിയ പേരുകളൊക്കെ അറിയുന്ന ആളുകളായിരിക്കും. നിങ്ങൾ നിങ്ങളുടെ മക്കളുടെ പേരുകൾ അതിൻ്റെ അർത്ഥസഹിതം നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുമോ? കാരണം ഇതൊരുപാട് ആളുകൾക്ക് ഉപകാരപ്പെടും എന്ന് എനിക്ക് ഉറപ്പാണ്, ഒരുപാട് സഹോദരിമാർക്ക്. പിന്നെ ഇത് കേട്ടിട്ട് ഇത് കണ്ടിട്ട് പേരിടുന്ന ആളുകൾ, കമൻറ്റ് ചെയ്തിട്ട് പേരിടുന്ന ആളുകൾ ഉണ്ടാകുമല്ലോ കമൻറ്റിൽ കണ്ടിട്ട്, അവർ അത് ഉറപ്പിക്കുക കൂടി ചെയ്യണം. അത് തന്നെയാണോ പേര്, ശരിയായ പേരാണോ, അർത്ഥം ശരിയാണോ എന്നൊക്കെ നോക്കിയിട്ട് പേരിടുമ്പോൾ ഏറ്റവും നല്ല പേരിടാൻ ശ്രദ്ധിക്കണം. പേരെങ്ങനെയാണോ അതുപോലെ ആവാൻ കുട്ടി അതുപോലെ ആവാൻ ഏറെ സാധ്യതയുണ്ട്. മോശം പേരിട്ടാൽ കുട്ടി മോശമാകാൻ, നല്ല പേരിട്ടാൽ കുട്ടിക്ക് പേരിടുമ്പോൾ എൻ്റെ മകന്, ഉദാഹരണം പറയാൻ മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ പേരാണ് ഇടുന്നതെങ്കിൽ അയാളുടെ ഉദ്ദേശം സിദ്ദീഖ് തങ്ങളുടെ പോലെ എൻ്റെ മകൻ്റെ സ്വഭാവം നന്നാവണം എന്നാണ്. എന്നാൽ നല്ല സ്വഭാവമുള്ളയാളായി മാറും. ഫാത്തിമ ബീവിൻ്റെ പേരിടുമ്പോൾ ഫാത്തിമ ബീവിൻ്റെ സ്വഭാവവും അതേപോലെ ഗുണവിശേഷണങ്ങളും ഒക്കെ എൻ്റെ കുട്ടിക്കും അതിന് സമാനമായത് അതുപോലെ കിട്ടിയില്ലെങ്കിലും ഒക്കെ കിട്ടണമെന്നാണ് ആഗ്രഹം, അതുപോലെ കിട്ടും. അതുകൊണ്ട് പേരിടുന്ന ആളുകൾ ഇത് നോക്കിയിടുന്നവർ അതും കൂടി ശ്രദ്ധിക്കണം. നിങ്ങളുടെ മക്കളുടെ പേരുകളൊക്കെ ഇനി അർത്ഥമറിയില്ലെങ്കിലും ആ പേരുകളെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യും. കുറേ കമൻറ്റുകൾ വരുമ്പോൾ അവർക്കൊക്കെ ഇത് കേട്ടിട്ടിടാൻ തോന്നുമല്ലോ, അല്ലെങ്കിൽ അവർക്കിത് കേൾക്കുമ്പോൾ കാണുമ്പോൾ തീർച്ചയായും അവർക്ക് ഈ പേരുകൾ സെലക്ട് ചെയ്യേണ്ട ആളുകൾക്ക് സെലക്ട് ചെയ്യാമല്ലോ. പുതിയ പേരുകൾ എല്ലാവർക്കും അറിയാമല്ലോ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.